Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ Santos സമനില വഴങ്ങിയിട്ടുണ്ട്. ബാഹിയയാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയാണ് ചെയ്തിട്ടുള്ളത്. സാന്റോസിന് വേണ്ടി താസിയാനോ, പിറ്റൂക്ക എന്നിവരായിരുന്നു ഗോളുകൾ നേടിയിരുന്നത്. ബാഹിയയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എറിക്കും ലൂസിയാനോയും ഗോൾ നേടി എന്നുള്ളതാണ്. മത്സരത്തിന്റെ അവസാനത്തിൽ അഥവാ 90-ാമത്തെ മിനിറ്റിൽ ലൂസിയാനോ ഗോൾ നേടിയതിലൂടെ ബാഹിയ ഈ ഒരു മത്സരത്തിൽ സമനില പിടിച്ചെടുക്കുകയായിരുന്നു. Neymar Junior ഈ ഒരു മത്സരത്തിൽ കളിച്ചിരുന്നില്ല, പക്ഷേ ടീമിനോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. ഏതായാലും അടുത്ത മത്സരത്തിൽ Neymar കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നെയ്മറെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ അവരുടെ പരിശീലകനായ പെഡ്രോ കൈക്സ്റ്റീഞ്ഞ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. മത്സരത്തിന് മുന്നേ താരങ്ങളുമായി Neymar സംസാരിച്ചു എന്നാണ് പെഡ്രോ പറഞ്ഞിട്ടുള്ളത്. അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ Neymar നടത്തി എന്നും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പെഡ്രോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ഞങ്ങളുടെ ലീഡറാണ്. മത്സരത്തിന് മുന്നേ Neymar താരങ്ങളുമായി സംസാരിച്ചിരുന്നു. പരിക്കിൽ നിന്നും മുക്തനാവാൻ വേണ്ടി Neymar വല്ലാതെ അധ്വാനിക്കുന്നുണ്ട്. അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ Neymar ഞങ്ങളോടൊപ്പം ഉണ്ടാകും. സഹതാരങ്ങളോടൊപ്പമുള്ള സാധാരണ രീതിയിലുള്ള ട്രെയിനിങ് ചൊവ്വാഴ്ചയാണ് Neymar ആരംഭിക്കുക. ഇതാണ് പെഡ്രോ പറഞ്ഞിട്ടുള്ളത്. Neymar ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടീമിനോടൊപ്പമുള്ള ട്രെയിനിങ് സെഷന് ചൊവ്വാഴ്ചയാണ് തുടക്കം കുറിക്കുക എന്നാണ് ഈ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്ലുമിനൻസിനെതിരെയാണ് അടുത്ത മത്സരം Santos കളിക്കുക. ആ പ്രധാനപ്പെട്ട മത്സരത്തിൽ Neymar ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബ്രസീലിയൻ ലീഗിൽ രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ഒരു വിജയം പോലും നേടാൻ സാന്റോസിന് കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.